ഹലോ, AKBAR ACADEMY-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ് LDC 2024 എക്സാമിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ LD എക്സാമുകളുടെ ക്വസ്റ്റ്യൻസും അതുമായി റിലേറ്റ് ചെയ്ത പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ടോപ്പിക്സുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് എല്ലാവരും ഇതെല്ലാം നല്ലതുപോലെ പഠിച്ചിട്ട് വേണം എക്സാമിന് വേണ്ടി പോകാൻ. ക്വസ്റ്റ്യൻ നോക്കാം. ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ജനരോഷം വർദ്ധിച്ചതിനാൽ ഇസ്രായേൽ പാസ്പോർട്ടുമായുള്ള സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ച രാജ്യം ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. എ ഇറാൻ, ബി മാലദ്വീപ്, സി ഇന്തോനേഷ്യ, ഡി ശ്രീലങ്ക. ഏതായിരിക്കും ആൻസർ വരുന്നത്? ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ജനരോഷം വർദ്ധിച്ചതിനാൽ ഇസ്രായേൽ പാസ്പോർട്ടുമായുള്ള സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ച രാജ്യം ഈ പറയുന്നവയിൽ ഏതാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, മാലദ്വീപ്. മാലദ്വീപാണ് സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ചത്. അതായത് ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ കാര്യമാണ്. 1948-ൽ ഇസ്രായേൽ എന്ന പുതിയ രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടതോടെയാണ് ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷം ആരംഭിച്ചത്. 1948-ലാണ് ഇസ്രായേൽ എന്ന പുതിയൊരു രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടത്. അതോടുകൂടിയാണ് ഈ ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ തുടക്കം. ഈ ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള യുദ്ധം എന്ന് പറയുന്നത് ലോകത്തിനൊരു പുതിയ കാര്യമല്ല. അവർ കേട്ട് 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 ഒരു പഴക്കം ചെന്ന ഒരു സംഭവം തന്നെയാണ്. പലസ്തീൻ എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശത്ത് ബ്രിട്ടൻ്റെ നിയന്ത്രണം ഉണ്ടായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആ ഭാഗത്ത് ഓട്ടോമാൻ സാമ്രാജ്യം പരാജയപ്പെട്ടു. അതിനുശേഷം സംഘർഷങ്ങളുടെ തീപ്പൊരി ആരംഭിക്കാൻ തുടങ്ങി. ഈ പ്രദേശത്ത് താമസിച്ചിരുന്ന ഭൂരിഭാഗം ആളുകളും ജൂതന്മാരും അറബികളുമായിരുന്നു. ജൂതജനങ്ങൾക്ക് ദേശീയ ഭവനം സ്ഥാപിക്കുന്നതിനായി അന്താരാഷ്ട്ര സമൂഹം ബ്രിട്ടനോട് അഭ്യർത്ഥിച്ചപ്പോൾ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള സംഘർഷം തീപിടിച്ചു. ജൂതന്മാർക്ക് അവരുടെ ഭൂമിയോട് പൂർവിക വികാരമുണ്ടായിരുന്നു. അറബ് ആളുകൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറുന്നതിനെ എതിർക്കുകയും അവകാശപ്പെടുകയും ചെയ്തു. 1947-ൽ ഈ വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ വോട്ടിംഗ് ആരംഭിച്ചു. അറബ് വേർതിരിക്കുന്നതിനുള്ള ഉത്തരവ് പാസാക്കി. ജൂതരാജ്യങ്ങളും ജെറൂസലേം നഗരവും ഒരു അന്താരാഷ്ട്ര നഗരമായി മാറി. യുണൈറ്റഡ് രാഷ്ട്രത്തിൻ്റെ പദ്ധതി ജൂത ജനത അംഗീകരിച്ചെങ്കിലും അറബികൾ പദ്ധതി അംഗീകരിക്കാൻ തയ്യാറായില്ല. അതോടുകൂടിയാണ് സംഘർഷങ്ങൾ ആരംഭിക്കാൻ തുടങ്ങിയത്. പ്രശ്നം ബ്രിട്ടൻ പരിഹരിക്കപ്പെടാതെ പോകുകയും ബ്രിട്ടീഷ് ഭരണാധികാരി ഭൂമി ജൂത നേതാവിന് കൈമാറുകയും ഇസ്രായേൽ എന്ന ഒരു പുതിയ രാഷ്ട്രം പിറവിയെടുക്കുകയും ചെയ്തു.
പലസ്തീന്റെ ഭാഗത്ത് നിന്ന് എതിർപ്പ് വന്നു. അതിനെ തുടർന്നാണ് യുദ്ധം. ഇസ്രായേലിന്റെ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള സൈന്യം ആക്രമണം നടത്തിയെങ്കിലും ഇസ്രായേൽ വളരെ നല്ല രീതിയിൽ പ്രതികരിക്കുകയും അയൽ അറബ് രാജ്യങ്ങളിലെ സൈനികരെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അടുത്ത വർഷം വെടിനിർത്തലോടുകൂടി യുദ്ധം അവസാനിച്ചു. എന്നാൽ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഇസ്രായേൽ പിടിച്ചെടുത്തു. ഭൂമിയെ മൂന്ന് പ്രധാന ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. പുതിയ state Israel, West Bank, Gaza Strip എന്നിവയാണ് ആ പുതിയ ഭാഗങ്ങൾ. ഇതാണ് ഇതിന്റെ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ. അന്നു മുതൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇസ്രായേൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മിഡിൽ ഈസ്റ്റിലാണ് ഇസ്രായേൽ രാഷ്ട്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് മെഡിറ്ററേനിയൻ കടലിന്റെ തീരപ്രദേശത്തോട് ഒപ്പമാണ്. അയൽ രാജ്യങ്ങളായ ജോർദാൻ, സിറിയ, ലെബനൻ, ഈജിപ്റ്റ് എന്നിവയുമായി ഇസ്രായേൽ അതിർത്തി പങ്കിടുന്നു. ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക എന്നീ മൂന്ന് ഭൂഖണ്ഡങ്ങളുടെ ജംഗ്ഷനാണ് ഇസ്രായേൽ. ഇസ്രായേലിലെ വംശീയ ജനസംഖ്യ എന്താണ്? ഇസ്രായേലിലെ വംശീയ ജനസംഖ്യയാണ് ജൂത ജനത. ഇസ്രായേലിലെ മൊത്തം ജനസംഖ്യയുടെ നാലിലൊന്ന് വരുന്ന ജൂതന്മാരാണ്. ബാക്കിയുള്ള ജനസംഖ്യ കൂടുതലും അറബികളാണ്. അവർ പ്രധാനമായും മുസ്ലിങ്ങളാണ്. ചില അറബികൾ ക്രിസ്ത്യാനികളും ഡ്രൂസും ഇസ്രായേലിലെ ജനസംഖ്യയനുസരിച്ച് വളരെ കുറവാണ്. എന്തുകൊണ്ടാണ് ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്? ബ്രിട്ടന്റെ പിൻവാങ്ങലും യഹൂദർക്കായി സ്വതന്ത്രമായി പ്രസ്താവിച്ച ഇസ്രായേൽ സ്ഥാപിക്കപ്പെട്ടതും ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് നയിച്ചു. ഇസ്രായേൽ സ്ഥാപിതമായതിനു ശേഷം അയൽ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഈ സംഘർഷം നിലവിലെ സമയത്തും തുടരുകയാണ്.